നമസ്കാരം. ഇന്ന് നമ്മൾ റമദാൻ മാസത്തെ ആഹാര ക്രമീകരണങ്ങളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. റമദാൻ മാസം ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ശരീരത്തിനെയും മനസ്സിനെയും ശുദ്ധീകരിച്ച് അടുത്ത പതിനൊന്ന് മാസത്തിനെ വരവേൽക്കാനുള്ള ഒരു മുന്നൊരുക്കമായിട്ടാണ് നമ്മൾ കരുതേണ്ടത്. നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ അത് രണ്ട് രീതിയിലായിട്ടാണ് മാറുന്നത്. ഒന്ന്, നമുക്ക് വേണ്ടതായിട്ടുള്ള ഗ്ലൂക്കോസ് നമ്മൾ യൂസ് ചെയ്യും. ബാക്കി എക്സ്ട്രാ വരുന്ന ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിൽ ഗ്ലൈക്കജനായിട്ട് സ്റ്റോർ ചെയ്യും. അതിലും എക്സ്ട്രാ വരുന്നത് കൊഴുപ്പായി മാറി നമ്മുടെ അവയവങ്ങളുടെ മുകളിലൊക്കെ ഒരു ലെയറായിട്ട് അത് ഡെപ്പോസിറ്റായി കിടക്കും. അപ്പോൾ ഈ റമദാൻ മാസത്തിൽ നമ്മൾ ഫാസ്റ്റിംഗ് പീരീഡിൽ, ഫാസ്റ്റിംഗ് ടൈമിൽ നമ്മുടെ ശരീരത്തിൽ എക്സ്ട്രാ വരുന്ന ഗ്ലൈക്കോജനെയും അത് ഉപയോഗിക്കും. അതുപോലെ തന്നെ നമുക്ക് അടിഞ്ഞു കിടക്കുന്ന കൊഴുപ്പ്, വേണ്ടാത്ത കൊഴുപ്പുകൾ അത് നമ്മുടെ ബോഡിയിലുള്ള ബാക്കി പ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. റംസാൻ മാസത്തിൽ നമ്മൾ ഒരുപാട് നേരം ഫാസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് നമ്മളുടെ ആമാശയത്തിൽ നമുക്ക് വേണ്ടതായിട്ടുള്ള, ദഹിക്കാൻ വേണ്ടതായിട്ടുള്ള എൻസൈംസ് ഉണ്ടാവില്ല ഒരുപാട് സമയം ഫാസ്റ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ എപ്പോഴും ഫാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് നമ്മൾ ഇഫ്താർ സമയത്ത്, ഫാസ്റ്റ് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് കഴിയുന്നതും നമ്മൾ ധാരാളം വെള്ളം കുടിക്കാൻ നോക്കുക. പിന്നെ ചെറിയ മധുരമുള്ള ആഹാരം, ലൈക്ക് കാരക്ക, ഏതെങ്കിലും ഒന്നോ രണ്ടോ കാരക്ക, അല്ലെങ്കിൽ ഇളനീര് വെള്ളം, അല്ലെങ്കിൽ കറുത്ത കസ്കസിട്ട് തിളപ്പിച്ച വെള്ളം, അതല്ലെങ്കിൽ ചെറുപയർ പരിപ്പ് വേവിച്ചിട്ട് ആ വെള്ളം എടുത്തിട്ട് അതിൽ ചെറിയ തോതിൽ കൽക്കണ്ടവും ജീരകവും ചേർത്ത് നിങ്ങൾക്ക് കഴിക്കാം. കഴിയുന്നതും അമിതമായിട്ട് എണ്ണയുള്ള ആഹാരങ്ങൾ, അതായത് ബിരിയാണി, പൊറോട്ട, അതുപോലെ ഇറച്ചി, ബീഫ്, മട്ടൺ, ഇങ്ങനത്തെ ആഹാരങ്ങൾ അമിതമായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾക്ക് ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ ഉണ്ടാക്കാൻ കാരണമാകും. കഴിയുന്നതും ആ സമയത്ത് ലഘുവായിട്ടുള്ള ആഹാരങ്ങൾ, ലൈക്ക് ചോറ്, കഞ്ഞി, അല്ലെങ്കിൽ പയർവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, സാലഡ്സ്, എന്തെങ്കിലും ഫ്രഷ് ഫ്രൂട്ട്സ്, അങ്ങനത്തെയൊക്കെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇലക്കറികൾ എന്തായാലും രാത്രി ആഹാരത്തിൽ ചേർക്കാൻ നിർബന്ധമായിട്ടും ശ്രമിച്ചിരിക്കണം. രാവിലെ എണീറ്റ പാട് നമ്മൾ രാവിലെ ഏർലി മോർണിംഗ് കഴിക്കുന്ന ഫുഡിലും അതുപോലെ തന്നെ കുറച്ച് കോംപ്ലെക്സ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ്, അതായത് സ്ലോ ആയിട്ട് ദഹിക്കുന്ന, അതായത് ചെറുധാന്യങ്ങളെ കൊണ്ടുള്ള ആഹാരങ്ങൾ, അല്ലെങ്കിൽ പച്ചക്കറികളും ധാന്യങ്ങളും ഒക്കെ ചേർത്തുള്ള ആഹാരങ്ങൾ, അല്ലെങ്കിൽ ചാമ, നവര അങ്ങനത്തെ ആഹാരങ്ങളെ കൊണ്ടുള്ള കഞ്ഞി അല്ലെങ്കിൽ ദോശ, അങ്ങനത്തെ പലഹാരങ്ങൾ കഴിക്കുന്നതാണ് ഭേദം. കോംപ്ലെക്സ് കാർബോഹൈഡ്രേറ്റ്സ്, ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവുള്ള ആഹാര സാധനങ്ങൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ദഹിക്കാൻ സ്ലോ ആയിട്ട് ഡൈജസ്റ്റ് ചെയ്യുന്ന ആഹാരങ്ങളാണ്. അത് നമുക്ക് ഗ്യാസ്ട്രിക് ഇറിറ്റേഷനോ അസിഡിറ്റിയോ കോസ് ചെയ്യില്ല. വെള്ളം നല്ലതുപോലെ രാവിലെ കുടിക്കാൻ ശ്രദ്ധിക്കണം. ഏറ്റവും പ്രധാനം, നമ്മൾ ഈ ഫാസ്റ്റിംഗ് സമയത്ത് നമ്മൾ സാധാരണ ഒരു ദിവസം രണ്ട് നേരം ബ്ലഡ് ഷുഗർ നോക്കുന്ന ആളാണെങ്കിൽ അതിൻ്റെ ഫ്രീക്വൻസി ഒന്ന് കൂട്ടുക. രണ്ടോ മൂന്നോ തവണ ബ്ലഡ് ഷുഗർ ലെവൽസ് മോണിറ്റർ ചെയ്യുക. ഏതെങ്കിലും കാരണവശാൽ ബ്ലഡ് ഷുഗർ ലെവൽ ഹൈയോ അല്ലെങ്കിൽ വല്ലാണ്ട് ലോവോ ആയിട്ട് തോന്നുകയാണെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ സമീപിക്കണം. അതിന് വേണ്ടതായിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റ്സ് നമ്മുടെ ഭക്ഷണത്തിലും അതുപോലെ തന്നെ മരുന്നിലും ഒക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും വളരെ ആരോഗ്യപരമായിട്ടുള്ള ഒരു റമദാൻ മാസം ആശംസിച്ചുകൊള്ളുന്നു.